അല്ല, ഞാൻ അതുകൊണ്ടാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോ കണ്ടപ്പം തലമുടിയും തലയ്ക്കൊന്നും ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം അത് അതേപടി അദ്ദേഹം മരിച്ച അതേപടി ഇരിപ്പുണ്ട്, സാധാരണ മുഖം പോലെ. ലിവർ, ഈ ബ്രെയിനും ലിവറും നമ്മളൊരു 1000 പ്രാവശ്യമെങ്കിലും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള ക്ലോട്ടിങ്, ബ്രെയിനകത്തുള്ള ബ്ലഡ് ക്ലോട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ അത് ഉണ്ടാവും, കടവായിലും ഉണ്ടാവും. ആ കെട്ടിന് ഏഴ് വശത്താണ് അദ്ദേഹത്തിൻ്റെ കെട്ടെന്ന് പോലീസ് പറയുന്ന ആ കെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വായിക്കൂടെ താഴോട്ട് സലൈവ വരണം. പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. പിന്നെ വായിക്കകത്തും മൂക്കിനകത്തും ചെവിക്കകത്തൊക്കെ ബ്ലഡ് തീർച്ചയായിട്ടും പൊട്ടിയിട്ടുണ്ടാവും. വെളിയിലോട്ട് വരണമെന്നില്ല, ബ്ലഡ് ഒഴിക്കണമെന്നില്ല. അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണും. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ നെക്കിന് മുകളിലോട്ട് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ആ ഡെഡ് ബോഡി ഈ കണ്ടു, ഡെഡ് ബോഡി ഒരു ഫോട്ടോയിൽ കൂടെ കണ്ടത്. അവിടെ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഒരു സ്ട്രാങ്കുലേഷൻ ആണെങ്കിൽ ആ സ്ട്രാങ്കുലേഷൻ്റെ എഫക്റ്റ് തീർച്ചയായിട്ടും ബ്രെയിനിൽ വരും. അപ്പം തീർച്ചയായിട്ടും ഹെഡ് ഓപ്പറേറ്റ് ചെയ്യണം.
നമസ്കാരം. കുറ്റാന്വേഷണ മേഖലയുമായി ബന്ധപ്പെട്ട് ലോകത്ത് നിരവധി നിരവധി നോവലുകൾ ഇറങ്ങിയിട്ടുണ്ട്. ആധികാരികമായ പല പുസ്തകങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന, മനുഷ്യന്റെ രക്തം പോലും മരവിപ്പിക്കുന്ന തരത്തിലുള്ള പല അപസർപ്പക കഥകളും നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ലോക സാഹിത്യ ശാഖയ്ക്ക് ഇവയെല്ലാം വലിയ മുതൽക്കൂട്ടുമായിട്ടുണ്ട്. എന്നാൽ അത്തരം പല അപസർപ്പക നോവലുകളെയും കുറ്റാന്വേഷണ നോവലുകളെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ഇതുവരെ കേട്ട കാര്യങ്ങളല്ല ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ADM Naveen ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന അഥവാ ADM Naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ചൂടുപിടിക്കുന്നു. കുറ്റാന്വേഷക രംഗത്ത് അത് പുതിയ വഴിത്തിരിവുകൾക്ക് കാരണമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ശ്രവിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിട്ടയർഡ് SP ആയ ജോർജ് ജോസഫ് ഇത്തരം പല കാര്യങ്ങളും അദ്ദേഹത്തിന്റെ കുറ്റാന്വേഷണ ജീവിതവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ ADM Naveen ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ADM Naveen ബാബുവിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കാൻ സാധിക്കും.
ADM Naveen ബാബുവിന്റെ കഴുത്തിനു മുകളിലേക്കുള്ള ഭാഗത്ത് യാതൊരു വ്യത്യാസവും കാണുന്നില്ല. അതായത് ഉറങ്ങിക്കിടക്കുന്ന ഒരാളുടെ മുഖഭാവം മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരാളുടെ മൃതദേഹത്തിൽ കഴുത്തിന് മുകളിലേക്കുള്ള ഭാഗങ്ങൾ അത്രയും, പ്രത്യേകിച്ച് ശിരസിന്റെ പിൻഭാഗവുമെല്ലാം മൂടിക്കെട്ടിയ നിലയിലായിരിക്കും, മുഖം മാത്രമേ പുറത്തു കാണാൻ സാധ്യതയുള്ളൂ. മിക്കവാറും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശരീരങ്ങളിലെല്ലാം ഇങ്ങനെ തന്നെയാണ് കാണാറുള്ളത്. എന്നാൽ ADM Naveen ബാബുവിന്റെ മൃതദേഹം തലയ്ക്ക് മുകളിൽ യാതൊരു തരത്തിലുള്ള തുന്നിക്കെട്ടലുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്വാഭാവിക മരണത്തിൽ സംഭവിക്കുന്ന ഒരാളുടെ മൃതദേഹം പോലെ തന്നെ ഉറങ്ങിക്കിടക്കുന്ന മട്ടിൽ തന്നെയായിരുന്നു ആ മൃതദേഹം കണ്ടത്. അന്ന് ADM Naveen ബാബുവിന്റെ മൃതദേഹം കണ്ട ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കാവുന്നതാണ്, ഓർമ്മ കിട്ടുന്നതാണ്. ഇവിടെ റിട്ടയർഡ് SP George Joseph പറയുന്നതും ഇത് തന്നെയാണ്. ഒരു കാരണവശാലും ADM Naveen ബാബുവിന്റെ തലയോട്ടി ഓപ്പൺ ചെയ്ത് പോസ്റ്റ്മോർട്ടം നടത്തിയതായി തോന്നുന്നില്ല എന്നാണ് കുറ്റാന്വേഷണ അനുഭവത്തിൽ നിന്നും തനിക്ക് ഊഹിക്കാൻ സാധിച്ചത് എന്നാണ് ജോർജ് ജോസഫ് പറഞ്ഞത്. ഒരു കാരണവശാലും ADM Naveen ബാബുവിന്റെ തലയോട്ടി തുറന്ന് ഒരു പോസ്റ്റ്മോർട്ടം നടത്തിയതായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സാധാരണ പോസ്റ്റ്മോർട്ടത്തിൽ തലയോട്ടി തുറക്കുകയും തലച്ചോർ പല കഷണങ്ങളായി ഛേദിച്ചു നോക്കുകയും ഇതിന്റെ ഏത് ഭാഗത്താണ് രക്തം കട്ട പിടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ പരിശോധിച്ച് കണ്ടെത്താറുണ്ട്. ഇതുപോലെ തന്നെയാണ് ലിവറിന്റെ അവസ്ഥയും. ലിവറും ഇതുപോലെ പല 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 പീസായി സ്ലൈസ് ചെയ്തിട്ട് ഏതു ഭാഗത്താണ് രക്തം കട്ട പിടിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തുവാൻ വേണ്ടി പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടേഴ്സ് പരിശ്രമിക്കാറുണ്ട്. ഈ സമയങ്ങളിലെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ കൂടെ നിൽക്കാറുമുണ്ട്. തൻ്റെ അന്വേഷണ ജീവിതത്തിൽ, കുറ്റാന്വേഷണ ജീവിതത്തിൽ ഇത്തരം നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചതായും SP George Joseph എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുമ്പോഴോ ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ ഏതെങ്കിലും അന്വേഷണത്തിന് വിധേയമാക്കിക്കൊണ്ട് ഈ മൃതദേഹം പരിശോധിക്കുമ്പോഴോ നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ നിന്നും ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. മാത്രമല്ല, നവീൻ ബാബുവിന്റെ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ ആവശ്യപ്പെട്ടത് പ്രകാരം പരിയാരം മെഡിക്കൽ കോളേജിന് പുറത്താണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് എന്നിരിക്കെ അവർ എത്തുന്നതിന് മുമ്പ്, നവീൻ ബാബുവിന്റെ കുടുംബക്കാർ എത്തുന്നതിന് മുമ്പ് വളരെ ധൃതി പിടിച്ച് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നുള്ളതും കുറ്റകരം തന്നെയാണ് എന്നാണ് ജോർജ് ജോസഫ് തുറന്നടിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നവർ PP ദിവ്യയുടെ ഭർത്താവുണ്ട്. അതായത് നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടു അഥവാ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിച്ച ആൾ കൂടിയാണ് PP ദിവ്യ. PP ദിവ്യയുടെ ഭർത്താവ് പരിയാരം മെഡിക്കൽ കോളേജിൽ ജോലിക്കാരനാണ്.
പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന TV പ്രശാന്തനും അവിടെ തന്നെയുണ്ട്. TV പ്രശാന്തിന്റെ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട NOC കൊടുക്കാതിരുന്നതിന്റെ പേരിലാണ് നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ PP ദിവ്യ സംസാരിച്ചത്. ഇത്തരം ഒരു ഗൂഢസംഘത്തിന്റെ കൈകടത്തലുകൾ ഈ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ആരോപിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ജോർജ് ജോസഫ് പറയുന്നത്. ഒന്നുകിൽ കഴുത്തിന് മുകളിലേക്ക് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, ഒരു കാരണവശാലും അത് അംഗീകരിക്കത്തക്കതല്ല. ഏത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ് അങ്ങനെ കഴുത്തിന് മുകളിലേക്ക് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ബോഡി വിട്ടുകൊടുത്തത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഡോക്ടറോട് പ്രത്യേകം അന്വേഷണ ഉദ്യോഗസ്ഥൻ നിർദ്ദേശിക്കേണ്ടതായിരുന്നു കഴുത്തിന് മുകളിലേക്ക് സ്കൾ ഓപ്പൺ ചെയ്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ളത്. അത് ഇവിടെ നടന്നതായി കാണുന്നില്ല എന്ന് തന്നെയാണ് ജോർജ് ജോസഫ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഏറെ ദുരൂഹതകളുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യാതെ തന്നെ ഇത് സ്വാഭാവികമായ ഒരു ആത്മഹത്യയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച് ഈ ബോഡി എത്രയും പെട്ടെന്ന് ദഹിപ്പിക്കുന്നതിനുള്ള, കത്തിച്ചു കളയുന്നതിനുള്ള തീരുമാനങ്ങളോട് കൂടി തന്നെയാണ് പത്തനംതിട്ടയിലേക്ക് CPM-ന്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ മൃതദേഹവുമായി പത്തനംതിട്ടയിൽ വന്നത് എന്നാണ് ഇപ്പോൾ ജോർജ് ജോസഫ് എടുത്തു പറയുന്നത്. ഇതിൽ തന്നെ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഏത് വിധേനയും തെളിവ് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തിരക്കിട്ട് ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് വരുത്തി തീർക്കുകയും യഥാർത്ഥത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്നുള്ള സംശയം ഉയർത്തുകയും ചെയ്യുന്നത്. എന്തായാലും ജില്ലാ കളക്ടറായ അരുൺ വിജയ് തന്നെ പത്തനംതിട്ടയിലുള്ള നവീൻ ബാബുവിന്റെ ബന്ധുക്കൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വന്നതിന് ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടക്കുകയുള്ളൂ എന്ന്. എന്നാൽ അവരെത്തുന്നതിന് മുമ്പ്, ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തിയതിന്റെ ഉത്തരവാദിത്തം കളക്ടർക്ക് തന്നെയാണ്. കളക്ടർ ഇതിൽ കൃത്യമായ രീതിയിൽ ഒളിച്ചുകളി നടത്തിയിരിക്കുന്നു. PP ദിവ്യയെയും അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിക്കുന്ന പലരെയും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കളക്ടർ ഇക്കാര്യത്തിൽ ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പലരും ആരോപണമായി ഉയർത്തുന്നത്. ഇതുപോലെ തന്നെ ഏത് ഡോക്ടറാണ് നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്? അങ്ങനെയെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ വിശദ വിവരങ്ങൾ എവിടെയാണ്? ഈ ഡോക്ടറെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയാൻ സാധിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. നവീൻ ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല, അഥവാ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ കഴുത്തിന് മുകളിലേക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് റിട്ടയർഡ് SP ആയ ജോർജ് ജോസഫ് പറയുന്നത്. ജോർജ് ജോസഫ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന ഇത്തരം വിവരങ്ങൾ വെളിവാക്കിയത്. ജോർജ് ജോസഫിന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ അതുകൊണ്ടാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോ കണ്ടപ്പം തലമുടിയും തലയ്ക്കൊന്നും ഒരു പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. കാരണം അത് അതേപടി അദ്ദേഹം മരിച്ച അതേപടി ഇരിപ്പുണ്ട്, സാധാരണ മുഖം പോലെ. ലിവർ, ഈ ബ്രെയിനും ലിവറും നമ്മളൊരു 1000 പ്രാവശ്യമെങ്കിലും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ അതിൻ്റെ അകത്തുള്ള ക്ലോട്ടിങ്, ബ്രെയിനകത്തുള്ള ബ്ലഡ് ക്ലോട്ടിങ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ അത് ഉണ്ടാവും, കടവായിൽ ഉണ്ടാവും. ആ കെട്ടിന് 7 വശത്താണ് അദ്ദേഹത്തിൻ്റെ കെട്ടെന്ന് പോലീസ് പറയുന്ന ആ കെട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വായിക്കൂടെ താഴോട്ട് സലൈവ വരണം. പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. അദ്ദേഹത്തിൻ്റെ സെമൻ ഔട്ടായിട്ടണം, സഫോക്കേഷൻ കൊണ്ട് സെമൻ പോകണം, ഉണ്ടോ പോസ്റ്റ്മോർട്ടത്തിൽ? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫീക്കൽ മാറ്റേഴ്സ് മലം പോയിട്ടുണ്ടാവും, യൂറിൻ പോയിട്ടുണ്ടാവും, പോസ്റ്റ്മോർട്ടത്തിലുണ്ടോ?
ഇൻക്വസ്റ്റിൽ ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി
ഇല്ല, അതിന് വിലയില്ല. ഇൻക്വസ്റ്റ് കാണുന്നതിനെ ഒരു കോടതി അംഗീകരിക്കുമെങ്കിലും ഒരാധികാരികതയെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഫോറൻസിക് ഡോക്ടറിനാണ്. അത് സയൻസ് പരമായിട്ടാണ് അത് വരുന്നത്. മറ്റേത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതാണ്. മറ്റേതിൽ ബോഡിക്കകത്തൊന്നും പോലീസ് ഉദ്യോഗസ്ഥന് നോക്കാൻ നോക്കില്ല, ബോഡിക്കുള്ളിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഫോറൻസിക്കിന് നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫോറൻസിക്കിന് ഫോറൻസിക് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നാണ് എനിക്ക് സംശയം. അതില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ആത്മഹത്യ അല്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ആത്മഹത്യ ആണെങ്കിൽ ഇതൊക്കെ ഈ സിംറ്റംസ് വരണം. പിന്നെ വായിക്കകത്തും മൂക്കിനകത്തും ചെവിക്കകത്തൊക്കെ ബ്ലഡ് തീർച്ചയായിട്ടും പൊട്ടിയിട്ടുണ്ടാവും. വെളിയിലോട്ട് വരണമെന്നില്ല, ബ്ലഡ് ഒഴിക്കണമെന്നില്ല. അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണും. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ നെക്കിന് മുകളിലോട്ട് എന്തെങ്കിലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ആ ഡെഡ് ബോഡി ഈ കണ്ടു, ഡെഡ് ബോഡി ഒരു ഫോട്ടോയിൽ കൂടെ കണ്ടത്. അവിടെ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഒരു സ്ട്രാങ്കുലേഷൻ ആണെങ്കിൽ ആ സ്ട്രാങ്കുലേഷൻ്റെ എഫക്റ്റ് തീർച്ചയായിട്ടും ബ്രെയിനിൽ വരും. അപ്പം തീർച്ചയായിട്ടും ഹെഡ് ഓപ്പറേറ്റ് ചെയ്യണം. ഇട്ട് ഹെഡിനകത്ത് ബ്രെയിൻ കാണണം. സാധാരണ ഈ പോസ്റ്റ്മോർട്ടത്തിലെ ബ്രെയിനും ലിവറും സ്ലൈസ് ചെയ്യും.